നമസ്തേ യേശുവിൻ്റെ തിരുപ്പുറവയ്ക്ക് മുമ്പ് മറ്റൊരു ജനനം നാം ഓർത്തെടുക്കുന്നുണ്ട് യോഹന്നാഥൻ്റെ ജനനം അർഹമായ കുപ്പായങ്ങൾ പോലും അഴിച്ചു വെച്ച് ഒട്ടകരോമം കൊണ്ടുള്ള ഉടുപ്പും അതിൽ തോൽവാറും ധരിച്ചവൻ ഭക്ഷണത്തിലും ഭാഷണത്തിലും ഭൂഷണത്തിലും വ്യത്യസ്തനായിരുന്നവൻ രണ്ടു വസ്ത്രവും ഭക്ഷണ സാധനവുമില്ലാത്തവന് ഉള്ളവൻ കൊടുക്കട്ടെ എന്ന് പറഞ്ഞവൻ സത്യമായി ഈ മുമ്പേ പറന്ന പക്ഷിയുടെ നേരിന്റെയും നേർമയുടെയും നിർമ്മമതയുടെയും നിരഹങ്കാരത്തിൻ്റെയും മുക്ത മാനസത്തിന്റെയും ഹംസപഥത്തിലൂടെ അല്ലാതെ നാം എങ്ങനെയാണ് സഹി ക്രിസ്തുവിൽ എത്തിച്ചേരുക ആദരവോടെ